അപ്പൊ നിങ്ങൾ എല്ലാരും റെഡിയല്ലേ? നമുക്ക് ഈ കേരത്തല എല്ലാവർക്കും കൂടെ കറി വെക്കാം.
ആഴക്കടലിൽ ഓടി നടക്കുന്ന അജഗജാന്തര കേരത്തല. അപ്പൊ നമുക്ക് നേരെ മീൻ കട്ട് ചെയ്യാൻ വേണ്ടിട്ട് പോവാം. സിമ്പിളായിട്ട് ഇങ്ങനെ അറുത്തങ്ങ് മാറ്റാൻ പറ്റിയത്. നമ്മൾ നമ്മുടെ കേര രണ്ട് കഷ്ണാക്കി എടുത്തിട്ടുണ്ട് കണ്ടാ.
അപ്പൊ മീൻ ഇവിടെ എല്ലാം വെട്ടി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇനി ഇവനെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അപ്പൊ നാലാമത്തെ കഴുകാണ്. മീനും എല്ലാം നല്ല ക്ലിയർ ആയി കിട്ടിയിട്ടുണ്ട്.
മസാലപ്പൊടികളാണ് കുരുമുളക് പൊടി, മല്ലിപ്പൊടി, നമ്മുടെ സ്വന്തം ഉപ്പ്, മഞ്ഞപ്പൊടി, ഇത് നമ്മുടെ പിഴിപുളി കലക്കിയ വെള്ളവും കുറച്ച് ഉലുവാപ്പൊടിയും. ഇതിന് നമ്മൾ നമ്മുടെ ജാറിനകത്തേക്ക് ഇടുക. ഒന്ന് മിക്സിയിലിട്ട് അരച്ചെടുത്താൽ നല്ല അടിപൊളി കിടിലം മസാല ഇട്ട് അതിനകത്തേക്ക് കുറച്ച് കുരുമുളക് പൊടിയൊക്കെ അങ്ങോട്ട് ഇട്ട് ആദ്യം നമ്മുടെ ഗ്രേവി അങ്ങോട്ട് സെറ്റ് ആക്കണം. അതിലേക്ക് നമ്മുടെ ഭീമൻ തല അങ്ങോട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഒന്ന് 5 മിനിറ്റ് നേരത്തേക്ക് ഒന്ന് തിളപ്പിച്ച് കഴിഞ്ഞാൽ നല്ല കിടിലം കിടിലാസ്കി നല്ല അടിപൊളി കിടിലം കേരത്തലയുടെ കറി അങ്ങോട്ട് റെഡിയായി. ഇനി അങ്ങോട്ട് ഇവനെ അങ്ങോട്ട് വിളമ്പാം.
അയ്യോ,
എല്ലാവരും കഴിച്ചിട്ട് അഭിപ്രായം പറയണം.
പൊളി. അപ്പൊ നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവർക്കും
നന്മകൾ വരട്ടെ. Bye bye. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണുന്നിടം വരെ എല്ലാവർക്കും ടാറ്റാ.